അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിക്കുക.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിലും തമ്പുരാനോട് അപേക്ഷിക്കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
സകല നന്മകളുടെയും സമ്പൂർണ്ണ നിധിയായ പരിശുദ്ധ അമ്മേ മാതാവേ, അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിലേക്ക്, ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ സങ്കടം കാണുവാൻ, ഞങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കുവാൻ, ഞങ്ങളുടെ ഹൃദയവേദനയെ മനസ്സിലാക്കുവാൻ അമ്മ ഞങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വരണമേ. ആരുമില്ലെന്ന് ഓർത്ത് ഭയപ്പെടുന്ന വേളയിൽ ആശ്വാസവും പ്രതീക്ഷയുമായി അമ്മ ഞങ്ങളുടെ അരികിലേക്ക് കടന്നു വരണമേ. എന്നെ അറിയുന്ന, എന്നെ മനസ്സിലാക്കുന്ന പരിശുദ്ധ അമ്മേ, എൻ്റെ ഹൃദയവേദന അവിടുന്ന് ഏറ്റെടുക്കണമേ. കർത്താവിൻ്റെ കൃപയും കാരുണ്യവും കൊണ്ട് എന്നെയും എൻ്റെ കുടുംബത്തെയും നിറയ്ക്കണമേ. എനിക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യുവാൻ എൻ്റെ സർവശക്തനായ ദൈവം എന്നോട് കൂടെയുണ്ടെന്നുള്ള വിശ്വാസവും അറിവും എന്നിൽ അമ്മ ജനിപ്പിക്കണമേ. ദൈവജനനിയായ പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങളുടെ വിശ്വാസം ക്ഷയിക്കുകയും പ്രത്യാശ ബലഹീനമാവുകയും സ്നേഹം മന്ദീഭവിക്കുകയും ചെയ്യുമ്പോൾ അവിടുത്തെ അത്ഭുതകരമായ മാതൃക ഞങ്ങൾക്കേവർക്കും ശക്തി നൽകട്ടെ. ദിവ്യജനനി അമ്മയുടെ സുകൃതങ്ങൾ അനുകരിച്ചുകൊണ്ട് പരിപൂർണമായ ക്രിസ്തീയ ജീവിതം നയിക്കുവാനുള്ള അനുഗ്രഹം അവിടുന്ന് ഞങ്ങൾക്ക് നൽകണമേ. സജീവമായ വിശ്വാസവും പ്രത്യാശയും തീക്ഷ്ണതയുള്ള സ്നേഹവും എല്ലാ ക്രിസ്തീയ സൗഹൃദങ്ങളും അഭ്യസിക്കുന്നതിനായി ഞങ്ങൾ തേടി വരുന്ന അമ്മയുടെ സഹായം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ ബലഹീനതയെ പരിഹരിക്കണമേ. അമ്മേ മാതാവേ, ഞാനും എൻ്റെ കുടുംബവും അനുഭവിച്ച നിരാശയും ദുഃഖവും വേദനയും ഒറ്റപ്പെടുത്തലുകളും ഇതാ അമ്മ കണ്ടിരിക്കുന്നുവല്ലോ. അവിടുന്ന് ഇനിയുള്ള കാലം സന്തോഷത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ദിവസങ്ങളാക്കി മാറ്റിത്തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കന്യകാമാതാവേ, കൃപ നിറഞ്ഞവളായ പരിശുദ്ധ അമ്മേ, അങ്ങ് എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടെന്നുള്ള പൂർണ്ണമായ ബോധത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുന്ന ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും അവിടുന്ന് സ്വീകരിക്കണമേ. ഇപ്പോൾ ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന പ്രത്യേകമായ ഈ ആവശ്യത്തെ അവിടുന്ന് നോക്കിക്കാണണമേ. നിങ്ങളുടെ ആവശ്യം ഇവിടെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം.
പരിശുദ്ധ അമ്മേ മാതാവേ, അവിടുന്ന് ഞങ്ങളോട് കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ശക്തരും ധീരരും ആയിരിക്കും. അമ്മ ഞങ്ങളുടെ വഴികാട്ടിയും സംരക്ഷകയുമായി ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണമേ. ഞങ്ങളുടെ എല്ലാ വികാര വിചാരങ്ങളും ദൈവത്തിൽ അധിഷ്ഠിതമായ തിരുഹൃദയത്തിന് യോജിച്ച വിധമാകുവാൻ അമ്മേ മാതാവേ, ഞങ്ങളുടെ കരം പിടിക്കണമേ. ഞാൻ പോലും അറിയാതെ എന്നെ കരുതുകയും ഞാൻ ആഗ്രഹിക്കുന്നതിനേക്കാൾ മുൻപ് തന്നെ എൻ്റെ ആവശ്യങ്ങൾ നടത്തി തരികയും ചെയ്യുന്ന അദൃശ്യമായ അമ്മയുടെ അത്ഭുതകരം ഞാൻ അനുഭവിച്ചറിയുന്നു. ദൈവമാതാവേ, ഒരിക്കലും എന്നെ കൈവിടില്ല എന്ന പൂർണ്ണമായ ഉറപ്പ് അങ്ങയിൽ എനിക്കുണ്ട്. കർത്താവായ ദൈവം എൻ്റെ ജീവിതത്തിൽ അത്ഭുതം നൽകുമെന്ന് ഞാനും എൻ്റെ കുടുംബവും വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മേ, എൻ്റെ ഭവനം കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെടുവാൻ അവിടുന്ന് ഞങ്ങളുടെ മുൻപിൽ നടക്കണമേ. ഞങ്ങളുടെ പാതകളിൽ പ്രകാശവും വഴിവിളക്കുമായി ഞങ്ങളെ അമ്മ പ്രകാശിപ്പിക്കണമേ. പരിശുദ്ധ കന്യകാ മാതാവേ, പ്രതീക്ഷിക്കാത്ത സമയങ്ങളിൽ ഭയവും ആകുലതയും കടന്നു വരുമ്പോൾ ഒരു ശക്തിയായി, ഒരു ചൈതന്യമായി അമ്മ ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഉത്തരം നൽകുവാൻ ഞങ്ങളുടെ അടുത്തേക്ക് ഓടി വരേണമേ. ആ അമ്മയ്ക്ക് ഞങ്ങൾ ഒരായിരം നന്ദി പറയുന്നു. കാരുണ്യവതിയായ മാതാവേ, ഇന്നലെ വരെ എനിക്ക് പറ്റിയ എല്ലാ വീഴ്ചകളെയും ഓർത്ത് ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ദൈവമേ, എൻ്റെ കണ്ണുകളും കാതുകളും എൻ്റെ നാവും എൻ്റെ ശരീരവും ആത്മാവും അങ്ങയുടെ തിരുരക്തത്താൽ ശുദ്ധീകരിക്കണമേ. ഇപ്പോൾ മുതൽ അങ്ങയുടെ സ്നേഹത്താൽ ഞാനും എൻ്റെ കുടുംബവും എൻ്റെ പ്രിയപ്പെട്ടവരും ഈ പ്രാർത്ഥന ചൊല്ലി അങ്ങയുടെ സഹായം തേടുന്ന എല്ലാവരും നിറയപ്പെടട്ടെ. ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാത്ത വിധം ഞങ്ങളെ എല്ലാവരെയും അങ്ങയോട് ചേർത്ത് വയ്ക്കണമേ. ദൈവമാതാവേ, കർത്താവായ യേശുവിൻ്റെ കൃപയും കാരുണ്യവും എന്നിലും എൻ്റെ ജീവിത സാഹചര്യങ്ങളിലും എൻ്റെ പ്രിയപ്പെട്ടവരിലും ഉണ്ടാകട്ടെ. കർത്താവായ യേശുവേ, അങ്ങ് കുരിശിൽ ചിന്തിയ തിരുരക്തത്തിൻ്റെ യോഗ്യതയാലും കുരിശിലെ വിജയത്താലും അങ്ങയോട് ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ബന്ധുമിത്രാദികളെയും ഭവനങ്ങളിലും പരിസരങ്ങളിലും കർത്താവായ യേശുവേ, അങ്ങയുടെ രക്തം കൊണ്ട് പൊതിഞ്ഞ് എല്ലാ പൈശാചിക ശക്തികളുടെ ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ.
ഞങ്ങളെ ഉപദ്രവിക്കുന്ന എല്ലാ ശക്തികളെയും ദുഷ്ടപിശാചുക്കളെയും അവയുടെ പ്രവർത്തനങ്ങളെയും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിച്ച് അവിടുത്തെ പാദപീഠത്തിങ്കൽ വയ്ക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, സാത്താൻ്റെ തലയെ തകർക്കുവാൻ ശക്തിയുള്ളവളായ അങ്ങ് എൻ്റെ കുടുംബത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാ തകർച്ചകളിൽ നിന്നും എല്ലാ പ്രതിസന്ധികളിൽ നിന്നും മോചിപ്പിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകളും യാചനകളും അവിടുന്ന് ശ്രവിക്കണമേ. അങ്ങനെ ദൈവത്തിൻ്റെ മഹത്വം പ്രഘോഷിക്കപ്പെടുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ ഒരുക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.